എന്ത് കാര്യത്തെക്കുറിച്ചും ഒരഭിപ്രായം നമുക്കുണ്ടായിരിക്കും. അഭിപ്രായം ശരിയോ തെറ്റോ എന്നൊന്നും ആലോചിക്കുന്ന പതിവ് പലർക്കുമില്ല. എങ്കിലും അഭിപ്രായം പറഞ്ഞേ മതിയാകൂ. ഇത് മഴക്കാലമാണല്ലോ. ഈ മഴക്കാലത്തും പല അഭിപ്രായങ്ങൾ നമ്മൾ മഴയെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുക. തിരുവചനത്തിൽ മഴ ആരംഭിച്ച ആ ചരിത്രം വളരെ ചുരുക്കമായി ഞാനൊന്ന് ചിന്തിക്കാം. നമുക്കൊരുമിച്ച് അത് അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടക്കം 7-ാം അധ്യായം 12-ാം വാക്യം. 40 രാവും 40 പകലും ഭൂമിയിൽ മഴ പെയ്തു. 40 രാവും 40 പകലുമെന്ന് പറയുമ്പോൾ അതത്ര ചെറിയൊരു സമയമല്ലല്ലോ. ഏകദേശം 1.5 മാസത്തോളം ദീർഘമായ ദിവസങ്ങൾ നീണ്ടു നിന്ന മഴ, വലിയ ജലപ്രളയം, ഭൂമിയിലുണ്ടായിരുന്ന വലിയ പർവ്വതങ്ങൾ പോലും മുങ്ങിപ്പോയി എന്നാണ് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നത്. അത്രത്തോളം മഴ പെയ്യത്തക്കവണ്ണം ദൈവത്തെ ചൊടിപ്പിച്ചതെന്താണ്? ക്രോധത്തിൽ ദൈവത്തെ കോപിപ്പിച്ചതെന്താണ്? തീർച്ചയായിട്ടും മനുഷ്യന്റെ അനുസരണക്കേട്. തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് യഹോവയായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് നിമിത്തം അനുതപിക്കേണ്ടി വന്നെന്ന. നോക്കിക്കേ, ക്രൂരമൃഗങ്ങളായ സിംഹങ്ങളെയോ അല്ലെങ്കിൽ കാട്ടുപോത്തിനെയോ കാണ്ടാമൃഗത്തെയോ ഒന്നും സൃഷ്ടിച്ചതുകൊണ്ടല്ല യഹോവ അനുതപിക്കേണ്ടി വന്നത്. ബുദ്ധിയുണ്ടെന്ന് അവകാശപ്പെടുന്ന, എല്ലാം വിവേചിച്ചറിയാമെന്ന് അവകാശപ്പെടുന്ന മനുഷ്യൻ മൂലമാണ് ദൈവം അനുതപിക്കേണ്ടി വന്നത്. ആ കാലഘട്ടത്തിൽ നോഹ എന്നൊരു നീതിമാനെ ദൈവം കണ്ടിരുന്നു. നോഹയോട് ദൈവം പറഞ്ഞു, നീ ഒരു പെട്ടകമുണ്ടാക്കണം. യഹോവയായ ദൈവം പറഞ്ഞതൊക്കെ അക്ഷരം പ്രതി നോഹ അനുസരിച്ചു. ഒരു പെട്ടകമുണ്ടാക്കി. താൻ ദൈവം പറഞ്ഞതുപോലെയുള്ള എല്ലാ ജീവജാലങ്ങളെയും തൻ്റെ കുടുംബത്തെയും പെട്ടകത്തിനുള്ളിൽ പ്രവേശിപ്പിച്ചു. അതെല്ലാം പെട്ടകത്തിൽ കടക്കും വരെയും ആ ദേശം അറിഞ്ഞില്ല മഴ പെയ്യുമെന്ന്. കാരണം എന്തെന്നോ, അതുവരെ മഴ എന്തെന്ന് ആർക്കും അറിയില്ല. മഴയെക്കുറിച്ച് അവർ കേട്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോഴാണ് യഹോവയായ ദൈവം നോഹയോട് പറയുന്നത് മഴ പെയ്യാൻ പോവുക. എബ്രായലേഖന കർത്താവ് അത് എടുത്തു പറയുന്നുണ്ട്. നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് ഒരു പെട്ടകം പണിതു. ഞാൻ നിങ്ങളോട് കാര്യം പറയുക, ഇന്നുവരെ നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്തതും മനസ്സിലാക്കിയിട്ടില്ലാത്തതുമായ, ഇന്നുവരെ നിങ്ങളുടെ സങ്കല്പത്തിൽ പോലുമില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ചിലപ്പോൾ ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്. വിശ്വസിക്കുമെങ്കിൽ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയമക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത പ്രകാരമുള്ള എല്ലാ ദൈവപ്രവൃത്തികളും വെളിപ്പെടുത്തി മാനിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ. Thank you. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.